ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ തൃശൂർ സന്ദർശനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളുടെ എല്ലാ ഒരുക്കങ്ങളും അതിൻ്റെ അവസാന മിനുക്കുപണിയിലാണ്. നാളെ ഉച്ചക്ക് രണ്ട് മണിയോടുകൂടിയാണ് പ്രധാനമന്ത്രി തൃശ്ശൂരിൽ എത്തിച്ചേരുന്നത്. തൃശ്ശൂരിൽ അദ്ദേഹം ഹെലിപ്പാഡിൽ അദ്ദേഹത്തെ സ്വീകരിച്ചതിന് ശേഷം റൗണ്ടിൽ ജില്ലാ ആശുപത്രി മുതൽ നായ്ക്കനാൽ വരെയുള്ള ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരം അദ്ദേഹം റോഡ് ഷോയിൽ സംബന്ധിക്കും. മൂന്ന് മണിക്ക് തേക്കിൻകാട് മൈതാനിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മഹിളാ സമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. ഈ രണ്ട് പ്രോഗ്രാമുകളും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ബഹുജന പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ അത് സംഘടിപ്പിച്ചിട്ടുള്ളത്, അതിൻ്റെ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. മഹിളാ സമ്മേളനത്തിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം സ്ത്രീകൾ പങ്കെടുക്കും എന്നുള്ളതാണ് ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്. അത്രയും സ്ത്രീകളെ തൃശ്ശൂരിൽ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള വാഹനങ്ങളും സംവിധാനങ്ങളുമെല്ലാം പാർട്ടിയുടെ പ്രാദേശിക പ്രവർത്തകന്മാർ തയ്യാറാക്കിയിട്ടുണ്ട്. മഹിളാ സമ്മേളനം നടക്കുന്ന ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ മഹിളകൾക്ക് മാത്രമേ പ്രവേശനമുണ്ടാവുകയുള്ളൂ. ബാക്കിയുള്ള പ്രവർത്തകന്മാർക്കൊന്നും ഈ സമ്മേളന നഗരിയിലേക്ക് പ്രവേശനമുണ്ടാവില്ല. ബാക്കി മുഴുവൻ പ്രവർത്തകന്മാരും തൃശ്ശൂർ ജില്ലയിലെയും സമീപസ്ഥ ജില്ലയിലെയും ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം വരുന്ന പാർട്ടി പ്രവർത്തകന്മാരും അനുഭാവികളും റോഡ് ഷോയിലാണ് സംബന്ധിക്കുക. ഈ ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ റോഡിന്റെ ഇരുവശത്തും ഈ പ്രവർത്തകന്മാരെ വിന്യസിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതും കേരളത്തിലെ ഏറ്റവും വലിയ ഒരു റോഡ് ഷോ ആക്കി അത് മാറ്റണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വിവിധ വാദ്യങ്ങൾ, കലാരൂപങ്ങൾ, നരേന്ദ്രമോദിജിയെ അഭിവാദനം ചെയ്തുകൊണ്ടുള്ള കട്ടൗട്ടുകൾ എല്ലാം ഈ റോഡ് ഷോയിലുണ്ടാകും. ഏറ്റവും ആകർഷകമായ രീതിയിൽ, ഏറ്റവും ബഹുജന പങ്കാളിത്തമുള്ള രീതിയിൽ വലിയ റോഡ് ഷോ ആണ് ഇപ്രാവശ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തുറന്ന വാഹനത്തിൽ പ്രവർത്തകന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആ റോഡ് ഷോയിൽ സംബന്ധിക്കും എന്നാണ് ഇപ്പോ അറിയിച്ചിട്ടുള്ളത്. മഹിളാ സമ്മേളനത്തിൽ മഹിളാ പ്രവർത്തകന്മാർക്ക് പുറമെ കേരളത്തിലെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ധാരാളം മഹിളകളെ ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഏതാണ്ട് പതിനായിരത്തോളം ക്ഷണിക്കപ്പെട്ട വിശിഷ്ട വ്യക്തികൾ സാമൂഹ്യ രംഗത്തും രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും ശാസ്ത്രരംഗത്തും സിനിമാ രംഗത്തുമൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മഹിളാ നേതൃനിരയെ ഈ സമ്മേളനത്തിൽ അണിനിരത്താനാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അങ്ങനെ പ്രത്യേകമായി ക്ഷണിച്ചിട്ടുള്ള പതിനായിരത്തോളം വിശിഷ്ട വ്യക്തികൾ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഈ മേഖലയിലേക്ക് പ്രമുഖരായിട്ടുള്ള ആളുകൾ ശ്രീ പ്രധാനമന്ത്രിയോടൊപ്പം നാളെ വേദി പങ്കിടുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ വനിതാ സംരംഭകരിൽ ഒരാളായിട്ടുള്ള ശ്രീമതി ബീന കണ്ണൻ, അതുപോലെ ഇരുന്നൂറിലേറെ പേർക്ക് സ്വന്തം അധ്വാനത്തിന്റെ വിഹിതം ഉപയോഗിച്ചുകൊണ്ട് വീട് നിർമ്മിച്ചു കൊടുത്ത് കഴിഞ്ഞ വർഷത്തെ നാരീശക്തി പുരസ്കാരം അർഹയായിട്ടുള്ള doctor M S Sunil teacher Pathanamthitta, അതുപോലെ അന്ധതയെ സംഗീതം കൊണ്ട് തോൽപ്പിച്ചിട്ടുള്ള വൈക്കം വിജയലക്ഷ്മി, ഈ തൃശൂർ ജില്ലക്കാരിയും ആദിവാസി മേഖലകളിൽ വലിയ സാമൂഹിക പ്രവർത്തനം നടത്തി ദേശീയ അന്തർദേശീയ അവാർഡുകൾക്ക് അർഹരായിട്ടുള്ള ഗുരുവായൂർ സ്വദേശിയായിട്ടുള്ള ശ്രീമതി ഉമാപ്രേം, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി അതിശക്തമായിട്ടുള്ള പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പൊരുതുന്ന സ്ത്രീകളുടെ പ്രതീകമായി മാറിയ ഇടുക്കി സ്വദേശിയായിട്ടുള്ള മറിയക്കുട്ടി, ഇത്രയും ആളുകൾ, അതുപോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള മിന്നുമണി, പ്രശസ്ത ദക്ഷിണേന്ത്യൻ സിനിമാ താരമായിട്ടുള്ള ശോഭന, ഇത്രയും ആളുകൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടും. അവരെല്ലാവരും എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കേരളത്തിലെ മഹിളാ ശാക്തീകരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തമായിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ ശ്രീ നരേന്ദ്രമോദിജിയോടൊപ്പം വേദി പങ്കിടുന്നു എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. വനിതാ സംവരണ ബിൽ പാസാക്കിയതിനു ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു വലിയ മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഈ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന മഹിളാ നേതാക്കന്മാരെല്ലാവരും ഒന്നിച്ചണിനിരന്നുകൊണ്ട് ചരിത്രപരമായിട്ടുള്ള ഈ വലിയ നിയമനിർമ്മാണത്തിലേക്ക് രാജ്യത്തെ എത്തിച്ചിട്ടുള്ള പ്രധാനമന്ത്രിയെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ്. അങ്ങനെ അഭിവാദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സമ്മേളനം ഞങ്ങൾ സംഘടിപ്പിക്കുകയും അവരെ എല്ലാവരെയും വേദിയിൽ അണിനിരത്തുകയും ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത, മഹിളാ സമ്മേളനം പൂർണ്ണമായിട്ടും മഹിളകൾ തന്നെയായിരിക്കും അതിന് നേതൃപദവിയിൽ ഉണ്ടാവുക. അതിനുവേണ്ടി ഈ നഗരിയിലെത്തുന്ന ഇരുന്നൂറ് രണ്ട് ലക്ഷത്തോളം വരുന്ന മഹിളാ പ്രവർത്തകന്മാരെ നിയന്ത്രിക്കാൻ വേണ്ടി ഇരുന്നൂറോളം മഹിളാ വളണ്ടിയർമാർ തയ്യാറായിട്ടുണ്ട്. പൂർണ്ണമായിട്ടും അവരുടെ നിയന്ത്രണത്തിലായിരിക്കും ഈ സമ്മേളന നഗരി മുഴുവൻ. റോഡ് ഷോയിൽ മാത്രമേ പുരുഷന്മാർക്ക് പങ്കെടുക്കാൻ അനുവാദം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാവുകയാണ്.
സ്റ്റേജിൽ ആരൊക്കെയായിരിക്കും ഉണ്ടാവുക? സ്റ്റേറ്റ് ലീഡേഴ്സ് ആരൊക്കെ ഉണ്ടാവും? സുരേഷ് ഗോപിയോ?
കേരളത്തിലെ ബി ജെ പിയുടെയും മഹിളാ മോർച്ചയുടെയും സംസ്ഥാന നേതൃനിരയോടൊപ്പം പാർട്ടിയുടെ സംസ്ഥാന കോർ ഗ്രൂപ്പ് മെമ്പർമാരും വേദിയിലുണ്ടാകും. ഇപ്പോ രണ്ടു മണിക്കാണ് അദ്ദേഹം തൃശ്ശൂരിൽ എത്തിച്ചേരുന്നത്. രണ്ടു മണിക്ക് ഹെലിപ്പാഡിൽ അദ്ദേഹത്തിന് സ്വീകരണമുണ്ടാകും. അത് കഴിഞ്ഞ് റോഡ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹത്തിന്റെ അൻപത്തൊന്നടി ഉയരമുള്ള ഒരു മണൽച്ചിത്രം തയ്യാറാക്കുന്നുണ്ട്. ആ ചിത്രം അദ്ദേഹം ഈ റോഡ് ഷോയുടെ സൈഡിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് അദ്ദേഹം നേരിട്ട് കാണും. അതിനുശേഷം ഇപ്പോ വന്നിട്ടുള്ള പ്രോഗ്രാം അനുസരിച്ച് അദ്ദേഹം ഈ നഗരിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ മഹിളാ പ്രവർത്തകരെയും അതേ തുറന്ന വാഹനത്തിൽ സഞ്ചരിച്ച് അഭിവാദ്യം ചെയ്യും. അതിനുശേഷം മൂന്ന് മണി, കൃത്യം മൂന്ന് മണിക്ക് അദ്ദേഹം പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. നാല് മണിയോടുകൂടി തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം തിരിച്ചു പോകുമെന്നുള്ളതാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ള അവസാനത്തെ പ്രോഗ്രാം.
ഇതിലെ ഏതെങ്കിലും മതമേലധ്യക്ഷന്മാരിൽ കൂടിക്കാഴ്ച അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോഴങ്ങനെ ഒരു പ്ലാനൊന്നുമില്ല, കാരണം വളരെ ഷോർട്ട് വിസിറ്റ് ആണ്. മറ്റു ചില ആളുകളെ, ചില സാമുദായിക നേതാക്കന്മാരെ ഒക്കെ കാണുന്നുണ്ട്. അതിന്റെ ഒരു ഫൈനൽ ലിസ്റ്റ് വന്നില്ല.
എ- എവിടെ വെച്ചാണ് സാമുദായിക നേതാക്കന്മാരെ കാണുന്നത്?
തൃശ്ശൂരിൽ വെച്ച് തന്നെ,
തൃശ്ശൂർ വെച്ച്. ഇപ്പൊ ഈ വേദിയിലാണോ അതോ വേദി വേദി
വേദി വേദിയിൽ വേദിക്ക് പുറത്ത്. അത് ആരൊക്കെ എന്തൊക്കെ എന്നുള്ളതിനെ കുറിച്ച് ഒരു ഫൈനൽ ലിസ്റ്റ് വന്നിട്ടില്ല.
ബൈറ്റ് കാണുന്നില്ല, ബൈറ്റ് കാണുന്നില്ല പിന്നെ
പക്ഷെ ചില സാമുദായിക നേതാക്കന്മാർ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ബൈറ്റ്
അത് പി എം ഒ ഓഫീസിന്റെ പരിഗണനയിലാണ്. അതിന്റെ ഒരു റിസൾട്ട് വന്നിട്ടില്ല.
നാളത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ.
വന്നാൽ വേദിക്ക് വെളിയിൽ, വേദിക്ക് പുറകിൽ സംഘടിപ്പിച്ചിട്ടുള്ള, തയ്യാറാക്കിയിട്ടുള്ള പി എം ഒ ഓഫീസുണ്ട്. ആ ഓഫീസിൽ വെച്ചിട്ടായിരിക്കും കൂടിക്കാഴ്ച.
ഈ സംസ്ഥാനത്തെ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ഏതെങ്കിലും സാമുദായിക നേതാക്കളാണോ, പ്രത്യേകിച്ച് ഇപ്പൊ യാക്കോബായ അതുപോലുള്ള അല്ലെങ്കിൽ ഓർത്തഡോക്സ് അത്തരത്തിലുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയാണോ അതോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ഈ മഹിളാ ആ ഞാൻ നിന്നോളാം, പേടിക്കണ്ട.
അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. ചില ആളുകൾ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് പി എം ഒ ഓഫീസിൽ അറിയിച്ചിട്ടുള്ളത്. അതിന്റെ പേര് വിവരം വരാനിരിക്കുന്നില്ല. ഉച്ചയോടുകൂടി ആ പേര് വിവരങ്ങൾ നമുക്ക് കിട്ടും.
അത്തരത്തിലുള്ള ഒരു കൂടിക്കാഴ്ച വേദിക്ക് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ സംവിധാനത്തിലാണോ?
കൂടിക്കാഴ്ച ഇവിടെ വെച്ചാവോ?
അതെ, കാരണം അദ്ദേഹം വേറെ എവിടെയും റെസ്റ്റ് ഇല്ലല്ലോ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത്തരം ആളുകളെ ഏത് പരിപാടി വന്നാലും മറ്റു സ്ഥലത്ത് റെസ്റ്റ് ഇല്ലെങ്കിൽ അദ്ദേഹം അത്തരം ആളുകളെ സന്ദർശിക്കാറും കൂടിക്കാഴ്ച നടത്താറും വേദിക്ക് പുറകിൽ തയ്യാറാക്കുന്ന പി എം ഒ ഓഫീസിലാണ് ഈ പ്രാവശ്യം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അനുകൂലമാകുന്ന രീതിയിലുള്ള ഒരു കൂടിക്കാഴ്ചയായി മാറാൻ സാധ്യതയുണ്ടോ?
അല്ല, ഈ എല്ലാ പരിപാടികളും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബി ജെ പി ഗുണകരമാകാനാണല്ലോ. റോഡ് ഷോയും വനിതാ സമ്മേളനവും ഇനി പ്രധാനമന്ത്രി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതും എല്ലാം അതെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ട് പാർട്ടിക്ക് ഗുണകരമാക്കുന്ന രീതിയിൽ എങ്ങനെ അതിനെ ആർട്ടിക്കുലേറ്റ് ചെയ്യാമെന്ന് അത് ഞങ്ങൾ ബി ജെ പി സംസ്ഥാന നേതൃത്വം ആലോചിക്കും.
അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ പ്രധാനമന്ത്രി എന്ത് പറയും നമുക്കറിയില്ലല്ലോ.
അതല്ല, ഈ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയിട്ടുള്ള ചില
ഈ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം
ഇല്ലില്ല,
പ്രഖ്യാപനങ്ങൾ
Suresh Gopi
അതൊന്നും ഒരു പൊതു ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു പ്രൊസീജിയർ ആണല്ലോ.
എന്തെങ്കിലും ഉണ്ടോ?
ഒരു പബ്ലിക് മീറ്റിംഗിൽ പ്രധാനമന്ത്രി അല്ലല്ലോ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. അതിനതിന്റെ പ്രൊസീജിയർ ഉണ്ട്, നടപടിക്രമമുണ്ട്. ഞങ്ങൾ ആ നടപടിക്രമത്തിലേക്ക് തുടങ്ങിയിട്ടില്ല. അത് ദേശീയ തലത്തിൽ തന്നെ ആ നടപടിക്രമങ്ങളിലേക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറയുമ്പോൾ ഞങ്ങളും അത് ചെയ്യും. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ കേരളത്തിൽ തന്നെയാണ് പ്രാഥമികമായ ആലോചന നടക്കേണ്ടത്. അതിന്റെ ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കലാണ് കേന്ദ്ര നേതൃത്വമുള്ളത്. ഞങ്ങൾ ഇപ്പോഴേതായാലും അതിലേക്ക് കടന്നിട്ടില്ല.
ഇന്നിപ്പോ മുളയത്തെ ഇന്നിപ്പോ മുളയത്തെ
പ്രധാനമന്ത്രിയുടെ വരവ് ഒരു തുടക്കം മാത്രമാണെന്ന് കരുതുന്നുണ്ടോ? കൂടുതൽ കേന്ദ്ര നേതാക്കൾ വരും ദിവസങ്ങൾ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും പിന്നെ ഇനി വരുന്ന രണ്ടു മാസം ധാരാളം കേന്ദ്ര നേതാക്കന്മാർ കേരളത്തിലേക്ക് വരുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന പദയാത്ര ജനുവരി അവസാനത്തെ ആഴ്ചയോടുകൂടി ആരംഭിക്കുകയാണ്. അത് ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച തിരുവനന്തപുരത്ത് സമാപിക്കും. അപ്പൊ ആ പദയാത്രയിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കന്മാരും കേന്ദ്രമന്ത്രിമാരും വിവിധ മുഖ്യമന്ത്രിമാരുമെല്ലാം ആ പദയാത്രയിൽ അണിചേരും. പദയാത്രയുടെ പൊതുയോഗങ്ങളില്ല, പദയാത്ര അണിചേർന്നു കൊണ്ടുണ്ടാവും. അപ്പൊ ഇനിയുള്ള ഒരു രണ്ടു മാസക്കാലം ധാരാളം ദേശീയ നേതാക്കന്മാരുടെ സാന്നിധ്യം കേരളത്തിലുണ്ടാകും. ഞങ്ങളത് പ്രതീക്ഷിക്കുന്നുണ്ട്. പാർട്ടി നേതൃത്വം അങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്.
എം ഡി പറയുന്നു മുളയത്തെ ഈ B J P സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് ചുവരെഴുത്ത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വന്നു, മൂന്ന് സ്ഥലങ്ങളിൽ വന്നത് നമ്മുടെ അറിവോടുകൂടിയാണോ? അതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താണ്?
അല്ല, നമ്മുടെ അറിവോട് കൂടിയല്ലേ, അത് ആളുകളുടെ ആഗ്രഹമാണ്. ആഗ്രഹം ആളുകൾ പലതരത്തിൽ പ്രകടിപ്പിക്കും. ചില ആളുകൾ സുരേഷ് ഗോപിയോട് നേരിട്ട് പറയും, ചില ആളുകൾ പാർട്ടി നേതൃത്വത്തോട് പറയും, ചില ആളുകൾ പരസ്യ പ്രചരണത്തിലൂടെ പറയും. അത് തൃശ്ശൂരിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരമായിട്ട് മാത്രം കണ്ടാൽ മതി.